ഹലോ ഗായ്സ്, അപ്പോൾ ദാ ഒരു യാത്രയിലാണ്. എന്താ നിങ്ങൾക്ക് വഴിയാ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ വല്ലാത്ത സന്തോഷം കാര്യങ്ങളൊന്നും ഇല്ലാത്ത എൻ്റെ മുഖങ്ങൾ കണ്ടില്ലേ, എന്നെ ഗോൾഡ് വെക്കാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എന്താണ് ടെൻഷനും കാര്യങ്ങളൊക്കെയാണ്. ഗോൾഡ് ഇങ്ങനെ ഇതാ ഗോൾഡ് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ മുത്തൂറ്റിൽ വന്നു. അവിടെ ആണെങ്കിൽ ഭയങ്കര വെയിറ്റും കാര്യങ്ങളും, അവിടെ എന്തോ പൈസ എന്തോ എത്തിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതിന് ഫുൾ വെയിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ എങ്ങനെയൊക്കെയോ ശരിയാക്കി കിട്ടി. പിന്നെ ഞാൻ പുതുക്കാൻ വേണ്ടിയിട്ട് മറ്റ് ബാങ്കിലേക്ക് വന്നു. അങ്ങനെ അതൊക്കെ പുതുക്കി ഞാൻ വീട്ടിലേക്ക് എത്തി. അപ്പോൾ കൃതി ബേബി പൈസ കിട്ടി കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലുമൊക്കെ തട്ടിമുട്ടി അങ്ങനെ വാങ്ങുമല്ലോ. അപ്പോൾ അതാ കൃതി ബേബി കുറച്ച് കളിക്കോപ്പും കാര്യങ്ങളും പിന്നെ ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ വാങ്ങിയിരുന്നു. ഏകദേശം 4 മണിയായിട്ട് ഞാൻ പോയപ്പോൾ തന്നെ 12 മണിക്കാണ് പോയത്. അങ്ങനെ എന്താ ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അവരെല്ലാവരും ഫുഡ് കഴിച്ചു, 4 മണിയായില്ലേ. അപ്പോൾ ഞാനത് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ഫുഡൊക്കെ കഴിച്ച് വൈകുന്നേരം ആയപ്പോൾ പിന്നെ അനിയൻ കാട വാങ്ങിച്ചു കൊണ്ടുവന്നു. അപ്പോൾ കാട ഫ്രൈ ചെയ്യാൻ ഏട്ടൻ വന്നു ആ ഒരു ടൈമിൽ എല്ലാം കൂടി ഒത്തു കിട്ടിയ ടൈമിംഗ് ആയിരുന്നു. പിന്നെ എൻ്റെ മൂഡ് ഓഫ് മാറ്റാൻ കരുതിയിട്ട് ഞാനും പിന്നെ ഇറങ്ങി തിരിച്ചു. ആ പോയത് പോയി, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല കരുതിയിട്ട് ഞാനും എന്നാൽ കുക്കിങ്ങിൽ തന്നെ എന്താണ് കോൺസെൻട്രേഷൻ ചെയ്യാൻ കരുതിയിട്ട് ഞാൻ വീഡിയോ എടുക്കും, ഏട്ടൻ കുക്ക് ചെയ്യും. എപ്പോഴെങ്കിലും കിട്ടണ അവസരമല്ലേ, അത് നല്ല മുതലാക്കാൻ വേണ്ടി ഞാൻ പറയും ഇന്ന് നിങ്ങൾ ഉണ്ടാക്കിക്കോളി എന്ന് പറഞ്ഞിട്ട് ഏട്ടനെ ഞാൻ അടുക്കളയ്ക്ക് പറഞ്ഞേക്കും. അപ്പോൾ നമ്മൾ കോൺഫ്ലവറും മഞ്ഞൾപ്പൊടി മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇട്ടു കേട്ടോ. നമ്മൾ വെറൈറ്റി ഉണ്ടാക്കാൻ പോണത്. ഇതാ മഞ്ഞൾപ്പൊടിയൊക്കെ ആക്കി വെക്കണുള്ളൂ നമ്മൾ ടിന്നിൽ. നമ്മൾ കൃതി ബേബി ഇതവിടെ ഫുള്ള് കലപില കൊലപിലാണ്. ചോറൊക്കെ അടുപ്പത്തിരുന്ന് വേഗം കേട്ടോ. രാത്രി ഏട്ടൻ വരുന്നെന്ന് ഞങ്ങൾ അറിഞ്ഞിട്ടില്ലേനു. അപ്പോൾ പിന്നെ ചോറും കാര്യങ്ങളൊക്കെ രണ്ടാമത് ഇട്ടു, ഞങ്ങൾക്കില്ലത് മാത്രമുള്ളേനു. അങ്ങനെ ഇതാ പിന്നെ നമ്മളിതാ ചിക്കൻ മസാല ഇട്ടത്. ആളെ ഫേസ് കാട്ടാൻ വേണ്ടിയിട്ട് കുപ്പായം കാര്യങ്ങളൊന്നും ഇട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ഫേസ് ഒന്നും കാണിക്കാതെ ഞാൻ ഇത് മാത്രം കാണിക്കണത്. അതിന് നമ്മൾ കോൺഫ്ലവർ ഇട്ടു, മഞ്ഞൾപ്പൊടി മുളക് പൊടി, പിന്നെ നാരങ്ങ പിഴിഞ്ഞു, ഇറച്ചി മസാല അങ്ങനെയൊക്കെ ഇട്ട് നമ്മൾ ഇനി കട ഒരു 4 കടയാണ് ഞങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. അമ്മ എന്താണ് വ്രതമാണ് അമ്മയ്ക്ക്, അതായത് നമ്മുടെ കർക്കിടക മാസം കഴിഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ 10 ദിവസം നോൻപെടുത്തൊക്കെ കഴിഞ്ഞു. അമ്മയ്ക്ക് നാലമ്പല ദർശനമുണ്ട്, അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് അമ്മ സ്റ്റിൽ വെയിറ്റിംഗ് നോൻപാണ്. ഞങ്ങൾ കാടിറച്ചിയൊക്കെ കൂട്ടി തിന്നാണ്. നാളെയാണ് അമ്മ പോണത്. അപ്പം ഞങ്ങളിതവിടെ ഇറച്ചി മീനില്ലാതെ എങ്ങനായാലും ഫുഡ് കഴിക്കാനൊരു ഇതുണ്ടാവില്ല. മറ്റേ വൃശ്ചിക മാസമൊക്കെ ആകുമ്പോൾ പിന്നെ നമ്മൾ ഫുൾ ഭക്തിയാവുമല്ലോ, അതിൽ പിന്നെ അങ്ങനെ പോകും. കൃതി ബേബി ഇതാ ഉറക്കമൊന്നുമില്ല, ഇന്ന് വൈകുന്നേരം ഉറങ്ങിയോണ്ട് ഈ ഒരു രാത്രി ടൈമിലൊന്നും ഉറക്കമില്ല. സമയം 8:30 കഴിഞ്ഞ് ഞങ്ങളിത് തയ്യാറാക്കാൻ വേണ്ടി നിന്നപ്പോൾ തന്നെ. അങ്ങനെ നമ്മളിതാ മിക്സാക്കി ഇനിയത് നമ്മുടെ കടയിൽ തേച്ച് പിടിപ്പിച്ച് മസാജ് ചെയ്തെടുക്കണം കടക്കുട്ടന്മാർ. വീഡിയോസൊക്കെ ഒന്നാമത് ശോകം പിടിച്ച് വരുന്നുണ്ട്. ഒന്നാമത് വീഡിയോസ് എടുക്കാനുള്ളൊരു എന്താ പറയുക നമ്മൾ ഒറ്റയ്ക്കാണല്ലോ, അപ്പോൾ അതുകൊണ്ട് വീഡിയോസ് എടുക്കാനൊന്നുമില്ല. എല്ലാവരും ഉണ്ടാകുമ്പോൾ വീഡിയോസ് എടുക്കാനൊരു ത്രില്ലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതാ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ ഇനി അത് പച്ചക്കറി കൊട്ടയിൽ ഒതുക്കി വയ്ക്കണം. അങ്ങനെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. ക്ലീൻ ചെയ്ത് പിന്നെ ഫുഡ് കഴിക്കാനേ അത്ര തന്നെ ഉള്ളൂ. ഏട്ടാ അതാ ഭയങ്കര മസാജിങ് കാര്യങ്ങൾക്ക് വേണ്ടി ടെസ്റ്റ് ചെയ്തുകൊണ്ടൊക്കെ നിൽക്കുകയാണ്, എങ്ങനെയുണ്ട് മസാലയൊക്കെ. ഒരാഴ്ചയായിട്ട് ഭയങ്കര ഫുൾ ഫോണിലാണ് കോൺസെൻട്രേഷൻ. കാരണം നമ്മൾ അർജുനെ കിട്ടിയിട്ടില്ലേന്നല്ലോ. അപ്പോൾ അതിനെ ഫോണിൽ ഫുള്ള് നോക്കിക്കലും എന്നാണ് അങ്ങനെ ഒരു ഇതായി. വീഡിയോ എടുക്കാനൊന്നും ഒരു മൈൻഡും കാര്യങ്ങളൊന്നും ഇല്ലേനു. പിന്നെ നമ്മുടെ ഒരു എന്താണ് ഏരിയ ഇതായതുകൊണ്ട് ഇന്ന് ഞാൻ എന്തായാലും അതിന് വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചു. നമ്മുടെ ഇനി കത്തിയൊന്നും മൂർച്ചയില്ല കേട്ടോ. ഷെഫിന് പിന്നെ കത്തിയൊക്കെ നല്ല മൂർച്ച വേണം. ഞങ്ങൾ പിന്നെ യൂസ് ചെയ്യുമ്പോൾ കൈ മുറിയല്ലോ കരുതിയിട്ട് ഗ്ലൗസ് വരെ ഇട്ടിട്ടാണ് നമ്മൾ എന്താണ് കത്തി യൂസ് ചെയ്യാറ്. ഏട്ടനാണെങ്കിൽ നല്ല മൂർച്ച വേണം. അങ്ങനെ കാടക്കുട്ടന്മാരെ നമ്മൾ വരഞ്ഞെടുക്കുകയാണ്, വരഞ്ഞെടുക്കുക. എത്ര ഒരു 3 4 കാടുണ്ടായിരുന്നു. നാലിനല്ലേ, ആ 4 കാടുണ്ടായിരുന്നു. ഓരോരുത്തർക്ക് രണ്ട് രണ്ട് പീസ്, അതായത് ഒരു കാട. അങ്ങനെ കാടയിറച്ചി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്യുകയാണ്, വെയിറ്റ് ചെയ്യുക ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ആ വിശന്ന് കൊക്കപ്പുഴു ഒച്ച ഉണ്ടാക്കൽ തുടങ്ങിയിരിക്കണേ. അതിൻ്റെ ഇടയിൽ ഇതാ കൃതി ബേബി ഫുൾ അലമ്പാട്ടോ. എന്നാൽ ഉപ്പെടുത്തിട്ട് കളിക്കുകയാണ്. ഫുള്ളും ഉപ്പാണെങ്കിൽ ഫുള്ളും കണ്ടോ ഈ ഒരു പാത്രത്തിൽ ഫുള്ളും സ്റ്റോർ ചെയ്തിട്ടാണ്. ഞാൻ മാത്രം ഓളെങ്ങനെ ചീത്ത പറഞ്ഞ് ചീത്ത പറഞ്ഞ് നടക്കും. ഇവരാരും ചീത്ത അറിയില്ല കേട്ടോ. എന്നിട്ട് എന്നോടായിക്കരും അതിന് ഭയങ്കര ഒരു ഇത്. ഞാൻ ചീത്ത അറിയുമ്പോൾ തന്നെ അറിയുന്നാണ്ട് ഒച്ച ഉണ്ടാക്കും. ഇതൊക്കെയാണ് നമ്മുടെ ഒരു നോർമൽ ലൈഫിലുള്ള എല്ലാ കാര്യങ്ങളും കേട്ടോ. അങ്ങനെ എന്താണ് എന്താ പറയുക, എഡിറ്റ് ചെയ്ത് കയറ്റാനോ നിൽക്കാനോ എന്നുള്ളൊരു ഇതില്ല നമുക്ക്. നമ്മുടെ നോർമലായി നടക്കുന്ന ഓരോ കാര്യങ്ങളെ ഇങ്ങനെയൊക്കെ ഉള്ളൂ. നേരമായി ഇങ്ങനെ മസാജ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഈ കാടനെ എന്തെങ്കിലും ആയി കിട്ടുമോ? അങ്ങനെ ചോറ് വന്നോ, ഞാൻ ചോറ് ഊറ്റിയേക്കട്ടെ കേട്ടോ. ഇനി ബാക്കി ചോറ് വെന്തിട്ട് കാണാം. ഇനിയിപ്പോൾ അതിൻ്റെ മസാലയൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ചെറുള്ളിയും വല്ലുള്ളിയൊക്കെ എരിഞ്ഞ് വെക്കുന്നുണ്ട്. എന്താണാവോ ഉദ്ദേശം, എനിക്കൊന്നും അറിയില്ല രാമനാരായണ. അപ്പോൾ ഞാൻ എന്തായാലും പൊരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ റെഡിയാക്കി വെച്ച് കൊടുക്കട്ടെ. മസാല കാണിച്ചു തന്നു. ഇനി പൊരിക്കേണ്ട ഡ്യൂട്ടി എനിക്കാണ്. കാരണം പൊട്ടിത്തെറിയും ഇതൊക്കെ ഉണ്ടാവുമല്ലോ, അതിന് നല്ല എക്സ്പീരിയൻസുള്ള ആൾക്കാർ വേണമല്ലോ. ആളിപ്പോൾ ഭയങ്കര കളിയിലാട്ടോ. അമ്മമ്മയും പേരക്കുട്ടി ഇതാ ഭയങ്കര കളിയിലാണ്. ഓല് രണ്ടാളും കളിച്ചോട്ടെ. ഞാൻ ഏട്ടന് അടുക്കളയിൽ നിന്ന് ഭയങ്കര പണിയിലാണ്. ഓല് കളിയിലും ഞങ്ങൾ പണിയിലും. അപ്പോൾ നമ്മുടെ ഒരു 2-3 എണ്ണം ഫ്രൈ ചെയ്തെടുത്ത് പിന്നെ മസാലയൊക്കെ അത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അതിൻ്റെ ഇടയിൽ ഞാൻ കൃതി ബേബിക്ക് ഫുഡ് കൊടുക്കാൻ പോയി. അങ്ങനെ ഞാൻ എന്താ ലാസ്റ്റ് ഞാനും ഏട്ടനും സിനിമ ഒക്കെ കണ്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി പുറത്ത് വന്നിരിക്കുക കേട്ടോ. നല്ല മഴയുണ്ട്, അതിങ്ങനെ പുറത്തിങ്ങനെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. Thank you.